ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham ഒന്നാം അധ്യായം അറുപത്തി ആറാം വാക്യം. കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സ്നാപക യോഹന്നാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് ദൈവ സംരക്ഷണത്തില് തന്നെ തന്നെ സമർപ്പിച്ചു ജീവിച്ചു എന്നുള്ളത്. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തില് നമുക്കിന്ന് സാധിക്കാതെ പോകുന്നതും ഇതേ സംരക്ഷണത്തില് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ കുറച്ച് കാര്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് വിടുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിച്ച് നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് പോവുക. എപ്പോഴൊക്കെയാണോ നമ്മൾ നമ്മുടെ കഴിവിലും നമ്മുടെ ശക്തിയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു, അവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വീഴ്ച സംഭവിക്കുന്നുണ്ട്. നമ്മളൊക്കെ നിരാശപ്പെട്ട് വേദനിച്ച് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുന്നവൻ എത്രമാത്രം സന്തോഷത്തിൽ ജീവിക്കുന്നു. അവന് വലിയ ടെൻഷനൊന്നും ഇല്ല. കാരണം എന്താ? എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേക്കുക. അവൻ്റെ സംരക്ഷണത്തിൽ സമർപ്പിക്കപ്പെട്ട ജീവിതമാണ്. അവൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളും എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവും. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാനായിട്ട് പറ്റും. പൂർണ്ണമായിട്ട് സമർപ്പിച്ചേ. നമ്മൾ സമർപ്പിക്കും തോറും അവൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അവൻ നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന നിമിഷങ്ങളിൽ ഇടപെടും. ടെൻഷനൊന്നുമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുവാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, ഈ ഒരു സമാധാനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ? പലപ്പോഴും പലരും വേദനയോടുകൂടി പറയാറുണ്ട്, അച്ഛാ ഒത്തിരി ടെൻഷനാ അച്ഛാ, ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, സമാധാനമില്ല, ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങളെ ഓർത്ത് നീറി നീറി കഴിയുക. പലപ്പോഴും നമ്മളൊക്കെ അതേ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടല്ലേ? എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്ന് ഒരു മോചനം നേടുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒന്ന്, പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് അവൻ്റെ സംരക്ഷണം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ വേറെ ഒരുവനും എന്നെ തൊടാനായിട്ട് പറ്റത്തില്ല. വേറൊരു പൈശാചികമായ ശക്തിയും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരത്തില്ല. സഹനം ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ഈ വേദനയിലും ഈ സഹനത്തിലും എനിക്ക് സന്തോഷം ഉണ്ടാവും, എൻ്റെ മനസ്സിന് സമാധാനമുണ്ടാവും, സ്വസ്ഥമായിട്ട് എനിക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ സംരക്ഷണത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിലെ ജീവിക്കുവാനായിട്ട് സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.